ആ കാതർക്കയോട് കുറച്ച് ജാതിത്തെ കൊണ്ടുവരാൻ പറയണം.
ഇപ്പുള്ള കൃഷിയൊന്നും പോരാഞ്ഞിട്ടാ?
നീ നോക്കിക്കോ, ഈ പാറയുടെ കീഴ്ഭാഗം മുഴുവൻ ഞാൻ കൃഷി ഇറക്കും.
എന്നിട്ട്
ഇത് വലിയൊരു എസ്റ്റേറ്റ് ആക്കും.
എന്നിട്ട്
അതിൽ വലിയൊരു ബംഗ്ലാവ് പണിയും.
എന്നിട്ട്
ആ ബംഗ്ലാവിന്റെ മുറ്റത്ത് നമ്മളെ കുട്ടികൾ ഓടിക്കളിക്കും. അനി, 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 അയ്യോ, അനി, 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 എന്ത് പറ്റി അനി? അനി, അനി,
പേടിക്കാനൊന്നുമില്ല. ഖാദർ ഡോക്ടറെ വിളിക്കാൻ പോയിട്ടുണ്ട്.
അനി, നീ എന്നെ പേടിപ്പിച്ചളഞ്ഞല്ലോ.
അനങ്ങണ്ട, കിടന്നോളൂ. പിന്നെ വല്ലാതെ വിഷമം തോന്നുകയോ സ്ട്രഗിൾ ചെയ്യുകയോ ഉണ്ടായാൽ ഇതിലൊരു ഗുളിക കൊടുത്തോളൂ. നാളെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുവരണം.
ഡോക്ടർ.
ആ, കറക്റ്റായിട്ട് ഇവിടെ വെച്ച് ഡയഗ്നോസ് ചെയ്യാനാവില്ല. സംതിങ് സീരിയസ് ആണെന്ന് തോന്നുന്നു. നാളെ കുറച്ച് ദൂരെയാണെങ്കിലും ടൗണിലെ ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോകും.
ശരി ഡോക്ടർ.
വിനു, ഇങ്ങനെ പേടിച്ചാലോ? എനിക്കൊന്നുമില്ല.
എന്താ അങ്കിൾ എനിക്ക്?
Simple, very simple. ഈ മരുന്ന് കൊണ്ട് മാറാവുന്നതേ ഉള്ളൂ. ഏതായാലും നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചോളെ.
ഞാൻ പറഞ്ഞില്ലേ വിനു, സാരമില്ലെന്ന്.
ഞാൻ കൂടെ നിൽക്കണോ രാത്രി?
വേണ്ട അങ്കിൾ, ഇപ്പൊ ഭേദമുണ്ടല്ലോ.
ശരി, ഞാൻ പോട്ടെ മോളെ.
ഉം. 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 അനി മോളെ, അനി. നോ, നോ, ഞാനില്ല.
അനി, അനി,
നോ, ഞാനില്ല. അനി. നോ ആന്റി, ഞാനില്ല, ഞാനില്ല.
അനി, അനി, എന്താ അനി?
നോ, നോ, ഞാനില്ല.
അനി, അനി, എന്ത് പറ്റി അനി?
ഇല്ല ആന്റി, നോ, ഇല്ല, നോ ആന്റി, ഞാനില്ല, ഞാനില്ല.
അനി, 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 എന്ത് പറ്റി അനി? അനി,
നോ, നോ ആന്റി, ഞാനില്ല ആന്റി. നോ,
അനി, അനി, എന്ത് പറ്റി അനി?
ഞാനില്ല ആന്റി, ഞാനില്ല.
അനി, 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 എന്ത് പറ്റി അനി? അനി, അനി, എന്താ അനി?
വിനു, വിനു, എന്റെ വിനു, എനിക്ക് പേടിയാവണു. വല്ലാണ്ട് തോന്നുന്നു. ഞാൻ എനിക്ക് ഞാൻ പോകും. വിനു, ഇവിടെ നിൽക്കരുത്. ഞാനില്ലാച്ചാലും വിനു വീട്ടിലേക്ക് തിരിച്ചു പോണം.
അനി
പോവില്ലേ വിനു?
ഒറ്റയ്ക്ക് പോവാനോ? അനി ഇല്ലാണ്ടോ?
എന്റെ വിനു അല്ലേ? പറയൂ, പോവില്ലേ വിനു?
ഇല്ല, അനീനെ വിട്ടിട്ട് ഞാൻ പോവില്ല. എപ്പോഴായാലും എവിടേക്കായാലും ഞാനും വരും.
വേണ്ട വിനു, വേണ്ട.
അനി, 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 അനി.
ഏ അനി, അനിമോളെ, മോളെ, അനിമോളെ, അനിമോളെ.
അനി, അനി,
ഏ കാതരെ, വേഗം പോകാം.
എന്തേ? ഏ അല്ല, എടുത്തോളി എടുത്തോളി.
അനിയെ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ശരിയാ. കാതരെ, വണ്ടി വിടും. ഒന്ന് പെട്ടെന്ന്.
അനി, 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 വിനു, വിനു, എനിക്ക് എനിക്ക് പേടിയാവുന്നു. ഞാൻ ഞാൻ പോവാറായി.
പേടിക്കണ്ട, ഇനി ഞാനുണ്ടല്ലോ കൂടെ.
വിനു.
അത് കടിക്കരുത്, വൈരക്കല്ലാണ്. അകത്ത് പോയാലുണ്ടല്ലോ ചത്തുപോകും.